Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്നത്തെ ഈ വീഡിയോ എനിക്കറിയാം, ക്യാപ്ഷൻ കണ്ടപ്പോൾ തന്നെ എൻ്റെ വ്യൂവേഴ്സിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും സന്തോഷമായി കാണും. കാരണം ഇത് ഹൈലി റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ദിവസവും വരുന്ന മെസ്സേജുകൾ, കമൻറ്റുകൾ നോക്കിയാൽ അതിൽ പത്തെണ്ണമെങ്കിലും സ്ട്രെച്ച് മാർക്ക് മാറാൻ ഒരു ടിപ്പ് തരണേ എന്നായിരിക്കും. ഈ ചോദിച്ചതിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൾ മുതൽ ഡെലിവറി കഴിഞ്ഞവർ വരെ ഉണ്ട്. ഈ സ്ട്രെച്ച് മാർക്ക് എന്ന് പറയുന്നത് അത് ഉണ്ടാകുന്നത് പല കാരണങ്ങളാലാണ്. വെയിറ്റ് കൂടിയാൽ, ഹോർമോണൽ ഇംബാലൻസ്, പ്രോട്ടീൻ കുറഞ്ഞാൽ, പ്രഗ്നൻസിയിൽ ഒക്കെ ഇത് വരാറുണ്ട്. വയറിൽ, തുടകളിൽ, കയ്യിൽ ഒക്കെ ഇത് കാണാം. ഞാനിവിടെ ചില ടിപ്സുകൾ പറയുന്നു. ആദ്യം തന്നെ പറയട്ടെ, ഇപ്പോൾ നിങ്ങൾ കരുതും ലൈക്ക് ചെയ്യാൻ പറയാനാണെന്ന്. എങ്കിലല്ല, ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യുമെന്ന് എനിക്കറിയാം. ഞാൻ പറയാൻ വന്നത് ഇത് ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ റിസൾട്ട് കിട്ടില്ല എന്നാണ്. കണ്ടിന്യൂസ് ആയി രണ്ടോ മൂന്നോ മാസങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടി തുടങ്ങൂ. ഏതേലും ഒരെണ്ണമല്ല, മാറി മാറി ഓരോന്ന് ട്രൈ ചെയ്യാം. പക്ഷേ ഒരു ദിവസം ഒരെണ്ണം ട്രൈ ചെയ്താൽ മതി. ഇത്രയും ക്ലിയർ ആയോ? കാരണം ഞാനിവിടെ നാല് ടിപ്സ് തരുന്നുണ്ട്. നാലെണ്ണവും നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. പുറത്തുനിന്ന് ഭയങ്കര വില കൊടുത്ത് മേടിക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻസും ഇതിനകത്തില്ല. അപ്പോൾ ഈ നാലെണ്ണവും നിങ്ങൾക്ക് ഓരോ ദിവസം ഓരോന്നും മാറി മാറി ട്രൈ ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല. ആദ്യത്തേത് കുറച്ച് മല്ലിയില. അത് മല്ലിയുടെ ഇല മാത്രം മതി, തണ്ട് വേണ്ട. കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും, അതും ഇല, ഇത് രണ്ടും കൂടി ലേശം വെള്ളമൊഴിച്ച് നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കുക. അതിനുശേഷം എവിടേക്കാണോ സ്ട്രെച്ച് മാർക്ക് ഉള്ളത് അവിടെയൊക്കെ അപ്ലൈ ചെയ്യുക. അരമണിക്കൂറിന് ശേഷം സാധാ വെള്ളത്തിൽ കഴുകിക്കളയുക. രണ്ടാമത്തത്, രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു vitamin E capsule four hundred M G അല്ലെങ്കിൽ സിക്സ് ഹൺഡ്രഡ് എം ജി, രണ്ടിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, ഒരെണ്ണം മതി. ഇത് ഒന്നുകിൽ മോയ്സ്ചറൈസർ ക്രീം എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിനകത്ത്, അതുമല്ലെങ്കിൽ ഈ ക്രീം പരുവത്തിലുള്ള ബോഡി ലോഷൻ ഉണ്ടെങ്കിൽ അതിനകത്ത്, ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് സ്ട്രെച്ച് മാർക്കുള്ളിടത്തെല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്യുക. പിന്നീട് കഴുകിക്കളയണ്ട. ഇനി ഈ ക്രീം, അതായത് മോയ്സ്ചറൈസർ ക്രീം അതല്ലെങ്കിൽ ബോഡി ലോഷൻ ക്രീം, ഇത് ഇല്ലാത്തവർക്ക് ആവണക്കെണ്ണ, അതായത് കാസ്റ്റർ ഓയിൽ, ഈ കാണിച്ചിരിക്കുന്നതാണ് കാസ്റ്റർ ഓയിൽ. ഇതിനകത്ത് ഈ ക്യാപ്സ്യൂൾ, അതായത് vitamin E capsule four hundred M G അല്ലെങ്കിൽ സിക്സ് ഹൺഡ്രഡ് എം ജി, ഇത് മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കാം. അത് ക്ലിയറായേ? ഇനി മൂന്നാമത്തതെന്ന് പറയുന്നത് അലുവേര ജെൽ, കറ്റാർ വാഴ ജെൽ.
ഇത് ഒറിജിനൽ അതിൻ്റെ ചെടിയിൽ നിന്നും എടുത്തതാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. അതല്ലെങ്കിൽ ഷോപ്പിൽ നിന്നും ദേ ഈ കാണിച്ച ഇതുപോലാണ് വാങ്ങാൻ കിട്ടുന്നത്. പച്ച കളറിലെ ജെല്ലായിരിക്കും. ഈ പൾപ്പ് നല്ലതുപോലെ ഈ മാർക്ക് സ്ട്രെച്ച് മാർക്ക് ഉള്ളിടത്തൊക്കെ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആലുവേര അതായത് കറ്റാർ വാഴ പലർക്കും അലർജി ഉണ്ടാകാറുണ്ട്. പലരും പറയുന്നത് അത് കട്ട് ചെയ്തെടുക്കുമ്പോഴുള്ള ആ മഞ്ഞ ദ്രാവകമുണ്ട്, അതാണ് ചൊറിച്ചിൽ ഉണ്ടാക്കുന്നത് എന്നാ. അത് ക്ലീൻ ചെയ്താൽ അത്, അതായത് ആ ദ്രാവകം നമ്മുടെ ശരീരത്തിൽ ആയില്ല എന്നുണ്ടെങ്കിൽ ചൊറിച്ചിൽ ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതല്ലാതെയും ചിലർക്ക് ഇത് അലർജി ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആലുവേര അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും അലർജി സംബന്ധമായ റാഷസ്, ചൊറിച്ചിൽ ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളിത് അവോയ്ഡ് ചെയ്യുക. അങ്ങനെയുള്ളവർ, സ്യൂട്ടാകാത്തവർ ഈ ടിപ്പ് യൂസ് ചെയ്യരുത്. അടുത്തത് നാലാമത്തെ, അതായത് നമ്മുടെ ലാസ്റ്റ് ടിപ്പ്, മുട്ടയുടെ വെള്ള. ഇത് സ്ട്രെച്ച് മാർക്ക് ഉള്ളിടത്തൊക്കെ നല്ല കട്ടിക്കിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് വീണ്ടും മുകളിൽ ഈ മുട്ടയുടെ വെള്ള ഒരു ലെയർ കൂടി ഇട്ട ശേഷം, ഉണങ്ങിയ ശേഷം അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞ ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. അതിനുശേഷം എന്തെങ്കിലും ക്രീം അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഈ ഭാഗങ്ങളിലൊക്കെ പുരട്ടുക. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനൊന്നും കണക്കില്ല. നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ പുരട്ടണോ അത് നിങ്ങൾക്കേ അറിയത്തുള്ളൂ. വയറിൽ മാത്രം മതിയോ, കയ്യിൽ വേണോ, തുടയിൽ വേണോ, ഇതൊക്കെ നിങ്ങൾക്കേ അറിയത്തുള്ളൂ. അപ്പോൾ എവിടെയൊക്കെ പുരട്ടാൻ എത്രയും ക്വാണ്ടിറ്റി വേണോ അത് നിങ്ങൾക്കേ അറിയത്തുള്ളൂ. അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇതിൽ സൈഡ് എഫക്റ്റ് ഇച്ചിരി കൂടിപ്പോയാൽ സൈഡ് എഫക്റ്റ് ആവുമോ അങ്ങനെയുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റുമില്ല. നമ്മുടെ വീട്ടിൽ ലഭിക്കുന്ന അധികം ചിലവില്ലാത്ത ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത സാധനങ്ങൾ കൊണ്ടുള്ള നാല് ടിപ്സാണ് ഞാൻ തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഡെയിലി ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, ഇതിഷ്ടമായോ ഇല്ലയോ എന്ന്. കാരണം ഇതിൻ്റെ അഭിപ്രായം, അതായത് ഇത് റിസൾട്ടിന് ശേഷം മറുപടി ഇപ്പം തന്നെ പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു കുറഞ്ഞത് രണ്ട് മൂന്ന് മാസമെങ്കിലും എടുക്കും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് ഈ വീഡിയോയിൽ തന്നെ കഴിവതും ഇടാൻ ശ്രമിക്കുക. കാരണം ഓരോ വീഡിയോയുടെയും താഴെ തന്നെ അതിൻ്റെ റിസൾട്ട് ഇടുമ്പോൾ പുതിയതായിട്ട് കാണുന്ന വ്യൂവേഴ്സിന് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന് അത് ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലാകും. കാരണം നിങ്ങളത് അപ്ലൈ ചെയ്തിട്ടാണല്ലോ നിങ്ങളുടെ റിസൾട്ട് ഇടുന്നത്. അതിനു വേണ്ടിയാണ് ഓരോ വീഡിയോയിലും അതിൻ്റെ കമൻസ് ഇടണേന്ന് ഞാൻ പറയുന്നത്, മറ്റുള്ളവർക്കും എൻകറേജ് ആവാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ കഴിവതും നിങ്ങളെല്ലാവരിലും ഷെയർ ചെയ്തെത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സംശയമുണ്ടെങ്കിൽ കമൻ്റായിട്ടിടുക, ഞാൻ മറുപടി തരാം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.